ആ സമയത്ത് എത്തരം ദുരനുഭവങ്ങളാണ് നമുക്ക് ഈ പാസ്റ്റർമാരിൽ നിന്നുണ്ടായത്?
യേശുവിന് കൊച്ചിനോട് അങ്ങോട്ട് സ്നേഹമാ. അത് കഴിഞ്ഞ് വീട്ടിന്റെ കതക് അങ്ങോട്ട് അടയ്ക്കും.
നമ്മുടെ I T ഐയിലെ സുനിൽ സാറ് സാർ എപ്പോഴും ഇങ്ങനെ പെന്തക്കോസുകാരെ വിമർശിച്ച് വീഡിയോ ഇടുന്ന ആളാണല്ലോ. അപ്പോൾ സാറ് സാറിൻ്റെ ഒരു മാസ്റ്റർ പീസ് സാധനമാണ് പെന്തക്കോസുകാരെ വിമർശിക്കുക. അപ്പോൾ വിമർശിക്കുന്നത് തെറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് സാറിൻ്റെ വിമർശനത്തിൻ്റെ വീഡിയോ ഒന്നും ഇങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി സാർ ഇനി വല്ല മാനസാന്തരപ്പെട്ടോ, പുതിയ വീഡിയോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ തേണ്ട പുതിയൊരു ന്യൂക്ലിയർ ബോംബുമായിട്ട് സുനിൽ സാർ വന്നിരിക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ പുതിയ വീഡിയോ ഒന്നും കാണാഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു സാറ് ഇനി നന്നായി കാണും, വല്ലോ ദൈവപാത പാതയിലൊക്കെ ആയി കാണും, മാനസാന്തരപ്പെട്ട് കാണുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ യൂട്യൂബ് തുറന്നപ്പോൾ സാറിൻ്റെ തമ്പനയിൽ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഏതാണ്ടൊരു ന്യൂക്ലിയർ ബോംബുമായിട്ടാണ് നമ്മുടെ സുനിൽ സാർ വന്നിരിക്കുന്നത്. നമ്മുടെ ഖമനിയൊക്കെ ഇടയ്ക്ക് വരുമല്ലോ, ഞങ്ങൾ ന്യൂക്ലിയർ ബോംബ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ ഖമനി വരുമല്ലോ എന്ന് പറഞ്ഞ പോലെ സുനിൽ സാറ് പുതിയൊരു ഐറ്റമായിട്ട് വന്നിരിക്കുക. ഇപ്പം പെന്തക്കോസുകാരെ മുഴുവൻ തകർക്കുമെന്ന് പറഞ്ഞുള്ള രീതിയിൽ പുതിയൊരു സാധനമായിട്ട് നമ്മുടെ സുനിലണ്ണൻ വന്നിരിക്കുക.
അതോ ഇവരെ നിർബന്ധിക്കുമായിരുന്നു ഇങ്ങനെ പാസ്റ്റർമാർ വരുമ്പം അവർക്ക് വഴങ്ങി കൊടുക്കണം, സഹകരിച്ചു കൊടുക്കണം?
ഇവളെ അവസരം ഉണ്ടാക്കി കൊടുക്കും. ഒരു ദിവസം ഒരാളുമായിട്ട് മുറിയിലിട്ട് പൂട്ടിയിട്ടെന്നെ.
ലോകത്തിലുള്ള എല്ലാ അന്യഗ്രഹ ജീവികളും എന്തുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് അമേരിക്കയിലേക്ക് മാത്രം പോകുന്നത് എന്ന് ചോദിക്കുന്ന പോലാണ് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സുനിൽ സാറിൻ്റെ അടുക്കെ മാത്രമാണ് എല്ലാവരും ചെയ് ചെല്ലുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഈ പെൺകുട്ടി ഇവിടെ പറയുന്നത്, എനിക്ക് ഒരു വയസ്സുള്ള എനിക്ക് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ എനിക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ വരെ അതിക്രൂരമായിട്ട് എ ജിയിലുള്ള പല പാസ്റ്റർമാർ എന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, എൻ്റെ സമ്മതമില്ലാതെ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അതിന് എൻ്റെ അപ്പനും അമ്മയും അതിന് സൈഡ് നിന്നു, അതാണ് അവർ പറയുന്നത്. എൻ്റെ അപ്പൻ്റെ അമ്മയുടെ അനുവാദത്തോടു കൂടിയാണ് ഈ ഇരുപത് വർഷത്തോളം ഈ പാസ്റ്റർമാരെല്ലാവരും കൂടി എന്നെ പീഡിപ്പിച്ചത്. എൻ്റെ അപ്പനും അമ്മയും ഏജിലുള്ള ഏജിൽ ശുശ്രൂഷ ചെയ്യുന്ന പാസ്റ്റർമാരാണ്. ഇതാണ് ഈ പെൺകുട്ടി ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഈ സുനിൽ ഇവിടെ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയുടെ സ്വകാര്യതയെ മാനിച്ച് ഞങ്ങൾ ഈ പെൺകുട്ടിയുടെ ഫോട്ടോയും മെയിൽ വിലാസവും അതുപോലെ എൻ്റെ പെൺകുട്ടിയുടെ പേരൊന്നും ഞങ്ങൾ വെളിപ്പെടുത്തുന്നില്ല, പെൺകുട്ടിയുടെ സ്വകാര്യതയെ മാനിച്ച്. അത് ഞങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളുടെ ഒന്നും ഫോട്ടോയും ആ പേരും ഇത് ഇത് ആരാ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സൗണ്ട് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പല കേസിലും ഇതാരാ, ഈ പെൺകുട്ടി ആരാണെന്ന് പോലും അറിയാറില്ല. അത് ഞാൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയുടെ പേരും ഈ ഫോട്ടോയൊന്നും വെളിപ്പെടുത്തിയില്ല. പക്ഷേ ഇതിൽ പ്രതികളായിട്ടുള്ള, അതായത് ഇരുപത് വർഷം പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒന്നിലേറെ പാസ്റ്റർമാരുണ്ടല്ലോ, ഒരുപാട് പാസ്റ്റർമാരുണ്ടല്ലോ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച പാസ്റ്റർമാർ. അവരുടെ പേരും ഫോട്ടോയൊക്കെ വെളിപ്പെ വെളിപ്പെടുത്തുന്നതിൽ എന്താ തടസ്സം? നിങ്ങൾക്ക് എന്തെങ്കിലും നിയമ തടസ്സമുണ്ടോ? അല്ലെങ്കിൽ ഈ പാസ്റ്റർമാരുടെ പേര് വെളിപ്പെടുത്തിയാൽ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? എന്താണ്? അപ്പോൾ ഞാൻ ഈ ഇത് ഏത് പാസ്റ്റർമാരാണ് ഇത് ഇത്രയും ക്രൂരന്മാരായിട്ടുള്ള പാസ്റ്റർമാർ? അതായത് ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുവാനും വേണ്ടി ഇത്രയ്ക്കും ക്രൂരന്മാരായിട്ടുള്ള പാസ്റ്റർമാർ ഏതാണ് എന്നറിയാൻ വേണ്ടി, ഇത് ഇവരുടെ പേര് വല്ലതും പറയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കുത്തിയിരുന്നുണ്ട്. ഏതാണ്ട് മുപ്പത് മിനിറ്റ് വീഡിയോ ആണിത്. ഞാൻ വളരെ ശ്രദ്ധാപൂർവ്വം ഞാനിത് കണ്ടിട്ട് എങ്ങും ഞാനിത് ഓടിച്ചു വിട്ടില്ല. കാരണം നമ്മൾ ഓടിച്ചു വിടുന്ന ഭാഗത്തായിരിക്കും ചിലപ്പോൾ ഇവരുടെ പേര് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഓടിക്കാതെ വളരെ ക്ഷമയോടെ ഇത് കേട്ടു. ഈ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. പക്ഷെ ഇവിടെ എങ്ങും ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച ഈ ഈ പാസ്റ്റർമാരെ പറ്റി ഒന്നും തന്നെ പറയുന്നില്ല. എങ്ങനെയുണ്ട്? പക്ഷേ ഈ പെൺകുട്ടി ചിലപ്പം പറയാത്തത് ചിലപ്പം ഭയന്നിട്ട് ആയിരിക്കും എന്നങ്ങ് വിചാരിച്ചു, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും ഈ പെൺകുട്ടി പറയാത്തത് എന്ന് നമുക്ക് ചിന്തിച്ചാ, അങ്ങനെ അല്ല എന്നാൽ ചിന്തിക്കാം. എന്നാൽ സുനിലിന് ചോദിക്കുന്നതിന് എന്താ പ്രശ്നം? ഇത് ഈ ഇത് നിങ്ങളെ പീഡിപ്പിച്ച ഈ പാസ്റ്റർമാർ ആരൊക്കെയാണ്? ഇയാള് സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ അവിടെ ചെക്ക് ചെയ്യുന്ന എയർപോർട്ടിൽ പോലും ഇല്ലാത്ത ചെക്കിംഗ് ആണ് അവിടെ നടക്കുന്നത്. ഈ പെൺകുട്ടിയായിട്ടുള്ള ഈ സംഭാഷണം നമുക്കറിയാം, ഇന്റർനാഷണൽ എയർപോർട്ടിൽ പോലും ഇല്ലാത്ത ചെക്കിംഗ് അവിടെ നടക്കുന്നത്. എന്തെല്ലാം ചോദ്യങ്ങളാണ് ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നത്. ഞാനിത് ചില കാര്യങ്ങൾ ഞാൻ കേൾപ്പിക്കാം. പക്ഷെ അതിനിടയിലെങ്ങും ഈ സുനില് ഏത് ഇത് കറക്റ്റ് ഏത് കഴമ്പുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ഏത് വ്യക്തിയാണ് നിങ്ങളെ പീഡിപ്പിച്ചത്? ഈ കുറ്റവാളി ഇല്ലാതെ കുറെ കാര്യങ്ങൾ എന്നെ പീഡിപ്പിച്ചു, എന്നെ അവിടെ കൊണ്ടുപോയി കതവ് അടച്ചു, അമ്മ കതവ് പൂട്ടി, ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആരാ ആരാ അകത്ത് കയറ്റിട്ടാണ് കതവ് പൂട്ടിയത്? ഇല്ല ഏത് പാസ്റ്റർമാരാണ് പീഡിപ്പിച്ചത്? ഈ സുനിൽ ചോദിക്കാം, സുനിൽ ചോദിക്കണം, നിങ്ങളെ പീഡിപ്പിച്ച ആളെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമോ? ഇല്ലെങ്കിൽ ഏത് പാസ്റ്ററാണ്? ഇത് ഒരു പ്രാവശ്യം പോലും ഈ സുനിൽ ചോദിക്കുന്നില്ല. അതിൻ്റെ അതിന് അത് അത് ഈ സുനിലിന് ഈ പേര് ചോദിക്കാൻ പറ്റാത്തതായിട്ടുള്ള എന്ത് ചേതോവികാരമാണ് ഉള്ളത് എന്ന് ഞാൻ ആലോചിച്ചപ്പം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ കള്ളക്കളികൾ ഉള്ളത് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അത് ഇനിയിപ്പം ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു സംഭവം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക മാത്രമല്ല, അവർ ഈ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഇപ്പോൾ ഒരു പെന്തക്കോസുകാരാ പെന്തക്കോസുകാരനായിട്ടുള്ള എനിക്ക് ഈ വയനാട്ടിലും ഈ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ പീഡിപ്പിച്ചിട്ട് പീഡിപ്പിച്ച ഈ പാസ്റ്റർമാരെ ന്യായീകരിക്കേണ്ടതായിട്ടുള്ള എന്ത് ചുമതലയാണ് എനിക്കുള്ളത്? എന്ത് ബാധ്യത എനിക്കുണ്ട്? ഈ പെന്തക്കോസ് എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ള വ്യാപിച്ചു കിടക്കുന്ന സംഘടനയാണ്. അപ്പോൾ ഇതിൽ പല നമുക്കറിയുന്നതും അറിയാത്തതായിട്ടുള്ള നിരവധി പേര് കാണും, നല്ലവർ കാണും, മോശം ആൾക്കാർ കാണും. ഇവരൊക്കെ എവിടെയെങ്കിലും ചെന്ന് ഏതെങ്കിലും പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ ന്യായീകരിക്കേണ്ടതായിട്ടുള്ള ഒരു ചുമതലയും ഒരു ഉത്തരവാദിത്വവും ഒരു ബാധ്യത എനിക്കില്ല. അതാദ്യം മനസ്സിലാക്കി. എനിക്ക് മാത്രമല്ല, ലോകത്തിലുള്ള ഒരു പെന്തക്കോസുകാരും ഈ വൃത്തികേട് കാണിച്ച് നടക്കുന്ന ഈ പാ വൃത്തികേട് കാണിച്ച് നടക്കുന്ന ഒരു പാസ്റ്റർമാരെയും ന്യായീകരിക്കേണ്ടതായിട്ടുള്ള ഒരു ചുമതല ആർക്കുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പാസ്റ്റർമാർ സത്യത്തിലുണ്ടെങ്കിൽ ഇവരെ ശിക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ? നിങ്ങൾ ഈ ഒരു പീഡിപ്പിച്ച പാസ്റ്റർമാരുടെ പേര് പറയാതിരിക്കുമ്പോൾ എന്നെ പോലുള്ള ഇത് കേൾക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തോന്നുന്ന സംശയം എന്താ? ഇങ്ങനൊരു പാസ്റ്റർ നിലവിലില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് വ്യക്തമാക്കുമായിരുന്നു. കാരണം ഇല്ലാത്ത ഒരാളുടെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും വലിയ പ്രശ്നമാണ്. ഇപ്പം ഒരാളുടെ പേര് ഇവർ ചുമ്മാതെ പറഞ്ഞു നിന്നിരിക്കട്ടെ, ആ ആള് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ടു പേരും തൂങ്ങും. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്കൊരിക്കലും ഇത് നടന്ന സംഭവം അല്ലെങ്കിൽ ഒരു കാലത്ത് നിങ്ങൾ ഈ പേര് വെളിപ്പെടുത്താൻ നിങ്ങൾ പോകുന്നില്ല. നമുക്കറിയാം, ഈ അവസാനമായിട്ട് ഈ നമ്മുടെ വേടനെതിരെ ഒരു പെൺകുട്ടി രംഗത്ത് വന്നു. അത് എന്നെ അഞ്ചു വർഷമായിട്ട് പീഡിപ്പിച്ചിട്ടു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി വന്നിരുന്നു. ആ പെൺകുട്ടി ഏതാന്ന് ഈ കേരളത്തിലെ ഒരു മനുഷ്യർക്കും അറിയത്തില്ല. അതിനു മുമ്പേ എനിക്കൊന്ന് വിജയ് ബാബു എന്ന് പറയുന്ന ഒരു നടൻ, അങ്ങനെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ അദ്ദേഹം ഒരു കുറേ കാലമായിട്ട് ഒരു യുവനടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി രംഗത്ത് വന്നു. ആ പെൺകുട്ടി ഏതാണെന്നറിയില്ല. അതുപോലെ തന്നെ എത്രയോ നടി നടൻ, എത്രയോ ആൾക്കാർ, പ്രശസ്തരായിട്ട് നിൽക്കുന്ന എത്രയോ ആൾക്കാർ ഈ എന്നെ ഇന്ന നടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എത്രയോ നമുക്കറിയാം. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹം ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി രംഗത്ത് വന്നു. ആ പെൺകുട്ടിയും ഏതാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നിങ്ങളുടെ സുരക്ഷയെ മാനിച്ച് നിങ്ങളെ ഇങ്ങനെ മറച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുറ്റവാളികളെ തുറന്നു കാണിക്കുന്നതിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാകില്ല. പക്ഷെ എന്തുകൊണ്ടാണ് സാധാരണ ഒരാൾക്ക് ചോദി ഒരാൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഞാനിവിടെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ കുറ്റവാളികളുടെ പേര് നിങ്ങൾ പറയാത്തത്? ഈ കുറ്റവാളികളുടെ പേര് നിങ്ങൾ പറ പറയാതിരിക്കുമ്പോൾ അത് ഇവിടെ തെളിഞ്ഞു വരുന്ന ഒരു കാര്യം, നിങ്ങളൊക്കെ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. പറയാൻ മനസ്സിലായോ? നമുക്കറിയാം, ചില വർഷങ്ങൾക്ക് മുമ്പ് പാസ്റ്റർ അനീഷ് കവാലത്തിനെതിരെ ഇദ്ദേഹം വളരെ മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. അന്ന് ഇദ്ദേഹം ഈ അനീഷ് കവാലത്തിനെ ഇങ്ങനെ മറച്ചു പിടിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഈ അനീഷ് കവാലത്തിനെതിരെ തുറന്ന് അദ്ദേഹം പ്രതികരിച്ചാണ്. പക്ഷെ അന്ന് നിങ്ങൾ കാണിച്ച ആവേശം ഇവിടെ താങ്കൾ കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഇത് ഏത് പാസ്റ്റർമാരാണ് താങ്കളെ പീഡിപ്പിച്ചത് എന്ന് താങ്കൾ ചോദിക്കുന്നില്ല? അതുവഴി ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, സാമാന്യ ജനത്തിന് മനസ്സിലാകുന്നത്, നിങ്ങൾ എന്തൊക്കെയോ ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ ഇവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താ? ഇവിടെ നിലനിൽക്കുന്ന പ്രശ്നം എന്താ? ഈ പെൺകുട്ടി ഇരുപത് വർഷത്തോളം ശാരീരികമായി പീഡനം അനുഭവിച്ചു. അപ്പോൾ ആദ്യം ഇവിടെ ചോദിക്കേണ്ട ചോദ്യം, ഇല്ലെങ്കിൽ ആദ്യം ഇവിടെ ഉയർന്നു വരേണ്ട ചോദ്യം, ആരാണ് നിങ്ങളെ പീഡിപ്പിച്ചത്? എത്ര പേരാണ് പീഡിപ്പിച്ചത്? ആ പീഡിപ്പിച്ച ആൾക്കാരുടെയൊക്കെ പേരെന്താണ്? അവരെവിടെ ഉള്ളവരാണ്? ഇതാണ് ആദ്യം ഇവിടെ കയറി വരേണ്ട, ഏത് ജനങ്ങൾക്കറിയേണ്ട കാര്യം അതാണ്. പക്ഷെ അത് നിങ്ങൾ ഈ വീഡിയോയുടെ ഈ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ എങ്ങും നിങ്ങൾ പറയുന്നില്ല ആരാണ് പീഡിപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയെ ഗർഭിണിയാക്കിയിട്ട് കടന്നു കളഞ്ഞു എന്ന നിലയിൽ കുറേ വാർത്തകൾ ഇങ്ങനെ കേരളത്തിൽ മുഴുവൻ ഇങ്ങനെ പ്രചരി പ്രചരിച്ചാണ്. അന്ന് ഈ രാഹുൽ മാങ്കൂട്ടവും ഈ പറയുന്ന സ്ത്രീയും തമ്മിൽ സംസാരിക്കുന്ന ശബ്ദ സംഭാഷണമൊക്കെ നമ്മൾ കേട്ടതാണ്. മനുഷ്യനായിട്ട് പിറന്ന ആരും അത് കണ്ടു കഴിഞ്ഞാൽ സ്ത്രീയുടെ സ്ത്രീയുടെ അവസ്ഥ കാണുമ്പോൾ ആർക്കും ആ സ്ത്രീയോട് സ്ത്രീയോടൊരു കരുണ തോന്നും. അന്ന് ഈ പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ഈ സുനിലണ്ണൻ ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇദ്ദേഹം ഒരിക്കലും ഇരയോട് കൂടെ നിൽക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം വേട്ടക്കാരൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. ഈ ഏറ്റവും അവസാനമായിട്ട് രാഹുൽ മാങ്കൂ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. അത് ഞാൻ ഒരുപാട് കണ്ടില്ല. എന്നാൽ അതിൻ്റെ തമ്പനയിൽ എന്നെ വളരെ അതിശയപ്പെടുത്തി. അതായത് തമ്പനയിൽ ഇങ്ങനെയാണ്, രാഹുൽ അണ്ണൻ തിരുമ്പി വന്താച്ചട എന്ന് പറഞ്ഞാണ് ആ തമ്പനയിൽ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയേക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും ഇരയോടൊപ്പം നിൽക്കുമ്പോൾ നമ്മുടെ സുനിൽ സാറ് വേട്ടക്കാരൻ്റെ കൂടെ നിൽക്കുന്ന സ്വഭാവമാണ്. അപ്പോൾ ഇവിടെ ഈ സാറ് കാണിക്കുന്നത് ഈ ഇരയോട്, അതായത് ഈ പെൺകുട്ടിയോട് വല്ലാതെ അനുകമ്പയാണ് കാണിക്കുന്നത്. ഈ പെൺകുട്ടി ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് അറിയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചങ്ക് തകരുകയാണ്. പക്ഷെ തിരിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം നേരെ മലക്കം മറിയുകയാണ്. അവിടെ ഇദ്ദേഹം ഇരയോടല്ല വേട്ടക്കാരൻ്റെ കൂടാണ് ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം സത്യം പറഞ്ഞാൽ ഇരട്ടത്താപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം മാടമ്പള്ളിയിലെ മനോരോഗിയാണ് ഇദ്ദേഹം. അതായത് മോഹൻലാൽ പറയുന്ന പോലെ അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, ഇത് നമ്മുടെ അന്യൻ സിനിമയിൽ പറയുന്ന പോലെ മൾട്ടി പേഴ്സണാലിറ്റി ഡിസോർഡർ, ഒരേ സമയത്ത് രണ്ട് തരത്തിലുള്ള വ്യക്തിത്വം കാണിക്കുന്ന ആള്.
ഏഹ് അപ്പോൾ ഇത് ചികിത്സിക്കേണ്ട ഒരു രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരേ സമയം രണ്ട് രീതി രണ്ട് വ്യക്തികളായിട്ട് മാറുകയാണ് ഇവിടെ നമ്മുടെ സുനിൽ സാറ്. ഒരേ സമയം ഒരു ഭാഗത്ത് വേട്ടക്കാരൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇരയോട് കൂടെ നിൽക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ളൊരു മനോരോഗമാണ് നമ്മുടെ സുനിൽ സാറിന്. ഇത് ചികിത്സിക്കേണ്ട തന്നെ രോഗമാണ്. അപ്പോൾ ഇവിടെ ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഈ പറയുന്ന ഈ പെൺകുട്ടിയോട് യാതൊരു തരത്തിലും ഇദ്ദേഹത്തിന് ഒരു അനുകമ്പയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു ആത്മാർത്ഥത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹത്തിന് പെന്തക്കോസുകാരെ അടിക്കാൻ വലിയൊരു വടി കിട്ടി എന്ന തരത്തിലാണ് ഇവർ ഇയാൾ ഇതിനെ നോക്കി കാണുന്നത്. മാത്രമല്ല, ഇദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഇയാൾ ആട്ടിൻ തോല് ധരിച്ച ഒരു ചെന്നയാണെന്ന് തന്നെ പറയേണ്ടി വരും. മനസ്സിലായോ? ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്, ചെയ്യേണ്ടത്? ഇദ്ദേഹം ആ പ്രതികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക, അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുക. തീർച്ചയായും ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ തുറന്ന അഭിപ്രായം. പക്ഷേ ഇദ്ദേഹം പറയുന്നത് പെന്തക്കോസുകാർ മുഴുവനും, അതായത് ഈ രാവിലെ തന്നെ ഈ ലോകത്തിലുള്ള സെൻട്രൽ പാസ്റ്ററും അവിടുത്തെ പ്രസിഡന്റും അവിടെ വൈസ് പ്രസിഡന്റ് എന്താ എന്തിനേറെ പറയണം, അവിടുത്തെ ഖജാൻജിയും സെക്രട്ടറി അടക്കം രാവിലെ അങ്ങ് ഇറങ്ങുക ലോകത്തിലുള്ള പെന്തക്കോസുകാർ പീഡിപ്പിക്കാൻ എന്ന നിലയിലാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു തെറ്റ്, ഇത് ഇതുപോലെ തെറ്റെന്ന് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. ഇത് ഇത്രയൊരു പൈശാചികത ഈ പറയുന്ന പാസ്റ്റർമാർ, അതായത് ഇവർ ആരോപിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ശിക്ഷിക്കപ്പെടണം. അല്ലാതെ നമ്മുടെ ഫാദർ കോട്ടൂരാനെ സംരക്ഷിച്ചതുപോലെ സഭ സംരക്ഷിക്കാൻ പത്തിരു ഇരു വർഷം ആ കേസ് കളിച്ചതുപോലെ പെന്തക്കോസുകാരും ഇതുപോലെ തെറ്റ് ചെയ്ത പാസ്റ്റർമാരെ സംരക്ഷിക്കാനോ അവർക്ക് വേണ്ടി പൈസ മുടക്കാനോ ഒന്നും ഒരു പെന്തക്കോസുകാരും പോകത്തില്ല. മനസ്സിലായോ? തെറ്റ് ചെയ്ത ആളെ തള്ളിപ്പറയും, അതാണ് പെന്തക്കോസുകാർ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ പേരങ്ങ് പറയുന്നേ. നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുള്ള വ്യക്തിയുടെ പേര് പറ. ഇല്ല, ആ പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ മുപ്പത് മിനിറ്റ് ഇടയ്ക്കിൽ നിങ്ങൾക്ക് ആ പെൺകുട്ടിയോട് ചോദിക്കാമായിരുന്നല്ലോ, ഇതാരാണ് നിങ്ങളെ പീഡി പീഡിപ്പിച്ച ആരാണ്, ഇവരുടെ പേര് നിങ്ങൾക്ക് വ്യക്തമാക്കാമോ? ഈ നമുക്ക് മനസ്സിലാവും പെൺകുട്ടിയുടെ പേര് വ്യക്തമാക്കാനും പെൺകുട്ടിയുടെ ഫോട്ടോ വെക്കാനും പറ്റില്ല, അത് നമുക്കറിയാം. പക്ഷേ ഈ പ്രതികളുടെ ഈ പറയുന്ന ഈ പാസ്റ്റർമാരുടെ പേര് പറയുന്നതിൽ എന്താ പ്രശ്നം? അവിടെ തന്നെ നിങ്ങൾ എന്തോ കള്ളക്കളി കളിക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. പറയാൻ മനസ്സിലായോ? നിങ്ങൾ സൂക്ഷം, നിങ്ങൾ ഇതിനകത്ത് എന്തൊക്കെയോ കള്ളക്കളികൾ നിങ്ങൾ കളിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളത് വ്യക്തമാക്കുക. അതുപോലെ സുനിൽ സാറിന് നടക്കാതെ പോയ ചില ആഗ്രഹങ്ങളെ കുറിച്ച് സാർ ഇവിടെ ചോദിക്കുന്നുണ്ട്.
ഇത്തരം വിശ്വാസികൾ തമ്മിൽ വിശ്വാസികൾ തമ്മിൽ ഇത്തരം ബന്ധങ്ങളാകാമെന്ന് ഇവർ പറയാറുണ്ടോ?
അവർക്ക് എന്തെങ്കിലും ഉദ്ദേശം കാണുമായിരിക്കും അങ്ങനെ. ആ വിശ്വാസികൾ അങ്ങനെ ഓപ്പൺ ആയിട്ടൊന്നും, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓപ്പൺ ആയിട്ട് ഇവരൊന്നും പറയില്ല.
അപ്പോൾ ഈ വീഡിയോയുടെ ചില ഭാഗങ്ങളിൽ ഈ പെൺകുട്ടി തന്നെ ഇവിടെ പറയുന്നുണ്ട്, എൻ്റെ വീടെന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡ് പോലാണ് എൻ്റെ വീട്. പല ആൾക്കാർക്ക് എവിടുന്നൊക്കെയോ കുറേ പാസ്റ്റർമാർ വരുന്നു, അവർ എന്നെ പീഡിപ്പിക്കുന്നു, കയർ അവർ അങ്ങ് പോകുന്നു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഈ പെൺകുട്ടി പറയുകയാണ്, ഞാൻ ഇനി യേശുവിനെ കണ്ടു കഴിഞ്ഞാൽ ഏതേലും കാലത്ത് യേശുവിനെ യേശു എൻ്റെ മുമ്പിൽ വന്ന് നിന്നാൽ ഞാൻ യേശുവിൻ്റെ കർണം അടിച്ച് പൊളിക്കും എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്.
പറയുന്നുണ്ട് ദൈവം എല്ലാം എനിക്ക് തിരിച്ചു തരുന്നു. ഒരിക്കലും പറ്റില്ല. ഇവ സമയം പുറകോട്ട് തിരിക്കുവോ? അതാണ് എനിക്ക് ഇവനോട് ഈ ദൈവം എന്ന് പറഞ്ഞ കണ്ടു കഴിഞ്ഞാൽ അവന്റെ മുഖത്തിലിട്ട് ഞാൻ ആദ്യം
ഇപ്പോൾ ഇവർ പറയാണ്, ദൈവത്തെ കാണുവാണെങ്കിൽ മുഖത്തിനിട്ട് ഞാൻ അടിക്കും. അതിനു മുമ്പേ ഇവർ ഇതിൽ ഇടയ്ക്ക് ഇവർ പറയുന്നുണ്ട്, ആ ഈ ബൈബിള് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഇതിൽ കുറേ കള്ളക്കഥകളാണ് മുഴുവനും കുത്തി നിറച്ചേക്കുന്നത് എനിക്ക് വായിച്ചപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം അതാണ്. ഇവർക്ക് ഇത് ഇവർ ഇവരൊരിക്കലും പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നൊരിക്കലും, അതെൻ്റെ ഒരു വാദമല്ല, അങ്ങനെ എനിക്കൊരു വാദവുമില്ല. ഇവർ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമ്മളൊരിക്കലും പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഇത് ചെയ്ത ആൾക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പക്ഷെ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ അത് തെറ്റാണ് എന്നാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അതായത് ഇവർ പറയുകയാണ്, ദൈവത്തെ കാണുവാണെങ്കിൽ ഞാൻ ഇവരുടെ ദൈവത്തിൻ്റെ മുഖത്തിനിട്ട് അടിക്കും. അപ്പോൾ ഇവരുടെ അപ്പനും അമ്മയും ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഇതുപോലുള്ള ആൾക്കാർക്ക് മകളെ പീഡിപ്പിക്കാൻ ഇങ്ങനെ കൂട്ട് നിന്ന് ഇവരെ ഈ മകളെ പീഡിപ്പിക്കാൻ അനുവാദം കൊടുത്തിട്ട് എന്തിനാണ് ഈ ദൈവത്തെ ഇവർ കുറ്റം പറയുന്നത്? ദൈവം എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഇങ്ങനെ മക്കളെ പീഡിപ്പിക്കാം, ആ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി മക്കളെ ഒരാൾക്ക് പീഡിപ്പിക്കണമെങ്കിൽ അതാവാം എന്ന് എവിടെയെങ്കിലും ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല യേശു എവിടെയെങ്കിലും പറയുന്നുണ്ടോ നിങ്ങൾ യേശുവിനെ തല്ലൂന്ന് പറയാൻ? നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നിങ്ങൾ ആരും യേശുവിൻ്റെ നേച്ചർ എന്താണ്, യേശു എന്താണ് പറഞ്ഞിട്ടുള്ളത്? യേശു കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത് എന്നൊക്കെ കർക്കശമായി നിയമം പറഞ്ഞ ആളാണ് ദൈവം. പറഞ്ഞ മനസ്സിലായോ? കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, നീ കൂട്ടുകാരന് നേരെ കള്ളസാക്ഷ്യം പറയരുത്. ഇതൊക്കെ കൃത്യമായിട്ട് എന്താണ് പറയുന്നത്? അപ്പൻ്റെ രണ്ടാം ഭാര്യയെ പോ രണ്ടാം ഭാര്യയെ മോഹിക്കരുത്. ലോകത്തൊരു ഗ്രന്ഥത്തിൽ പോലും ഇത്ര കൃത്യമായിട്ട് നിബന്ധന നിയമമില്ല. പറഞ്ഞ മനസ്സിലായോ? ഇത്ര കൃത്യമായിട്ട് നിയമമില്ല. നീ നിന്റെ സഹോദരനെ നിസാര എന്ന് കണ്ടാൽ പോലും നീ സ്വർഗത്തിൽ പോവില്ല എന്ന് പറഞ്ഞ ഗ്രന്ഥമാണ് ബൈബിളും യേശുവും. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ ചെയ്ത തെറ്റിനെ നിങ്ങൾ യേശുവിൻ്റെ തലയിലേക്ക് കൊണ്ടിട്ടിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ യേശുവും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ യേശു ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഒരാളാണ് എന്ന തരത്തിലാണ് ഈ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ എനിക്ക് മനസ്സിലായത്. അതായത് പെന്തക്കോസുകാർ ഇത്തരത്തിലുള്ള മുഴുവൻ ആൾക്കാർ ഇത്തരത്തിലുള്ള ആൾക്കാരാണ്. ഇവിടെ ദൈവത്തെ ഈ പെൺകുട്ടി യേശുവും ഇത്തരത്തിലുള്ള ഒരാളാണ് എന്ന രീതിയിലാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കർത്താവായ യേശു ക്രിസ്തു ഏതാണ്ട് മുപ്പത്തി മൂന്ന് വയസ്സുള്ളപ്പോൾ, നിങ്ങൾ നോക്കുക, മുപ്പത്തി മൂന്ന് വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു നിറ യൗവനക്കാരനായ യേശുവാണ്. പറഞ്ഞു മനസ്സിലായോ? നിറ യൗവനമുള്ള മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ നിറ യൗവനത്തിൽ നിൽക്കുന്ന കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മുമ്പിലുണ്ട് മുമ്പിൽ നിൽക്കുന്ന പന്ത്രണ്ട് വയസ്സുള്ള ആ പെൺകുട്ടിയെ ബാലെ എന്നാണ് വിളിക്കുന്നത്. മകളെ, പറയാൻ മനസ്സിലായോ? മകളെ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ യേശു പഠിപ്പിക്കാത്ത കാര്യം, ക്രിസ്ത്യാനിറ്റിയിലില്ലാത്ത കാര്യം, ക്രിസ്ത്യാനികളാരും സപ്പോർട്ട് ചെയ്യാത്ത കാര്യം, ഇനി പെന്തക്കോസുകാരും ഇതുപോലെ പീഡിപ്പിക്കുന്ന ആൾക്കാരെ സംരക്ഷിച്ചതായിട്ടോ പീഡനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹമായിട്ടോ ഒന്നും എനിക്ക് തോന്നിട്ടില്ല തോന്നിയിട്ടില്ല. ഇങ്ങനെ എവിടെയെങ്കിലും താങ്കൾക്ക് ഇതുപോലെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് സത്യസന്ധമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കേസ് കൊടുക്കണം. അത് ഇങ്ങനെയുള്ള ആൾക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട പീഡിപ്പിച്ച ഇതുപോലുള്ള ആൾക്കാരെ ആൾക്കാരുടെ പേരും അവരുടെ ഡീറ്റെയിൽ ഒന്നും പറയാതെ അവരെ സംരക്ഷിച്ച് നിർത്തുകയാണോ? ഇനിയും അതല്ല, ഇനിയും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇനി പെന്തക്കോസുകാരെ മുഴുവനായി അങ്ങനെ നാണം കെടുത്താം എന്ന് ഉള്ള രീതിയിലുള്ള ഉദ്ദേശമാണോ ഒന്നും എനിക്കറിയില്ല. നിങ്ങളുടെ ഈ വീഡിയോ കണ്ടപ്പോൾ ചില പൊരുത്തക്കേടുകൾ തോന്നിയപ്പോൾ അത് വിമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ദുരനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ വഴിയെ തന്നെ പോകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതല്ലാതെ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പ്രചരണങ്ങൾ ചെയ്ത് ഈ പെന്തക്കോസുകാരെ അടിച്ചമർത്താം, ഇല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ നിങ്ങൾക്ക് നാണം കെടുത്താം എന്നുള്ള ഒരു മിഥ്യാധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഇത് കേൾക്കുമ്പോൾ പെന്തക്കോസുകാർക്കാരും ആർക്കും നാണക്കേടുണ്ടാകും എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കർത്താവ് യേശു ക്രിസ്തുവിനെ കൊന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി അവസാനിക്കുമെന്ന് വിചാരിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നേരെ ദൈവദൂഷണം ആരോപിച്ചു. കർത്താവായ യേശു ക്രിസ്തു ദൈവദൂഷണം പറഞ്ഞെന്ന് സാക്ഷികളെ കൊണ്ടു നിർത്തി രാത്രിയിൽ കോടതി കൂടാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കെ രാത്രിയിൽ കോടതി കൂടി അവിടുത്തെ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവർ രാത്രിയിൽ കോടതി വിളിച്ചു കൂട്ടിയത്. അങ്ങനെ യേശുവിൻ്റെ നേരെ ഇതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പറയുന്ന ഇതുപോലുള്ള സാക്ഷികളെ നിരത്തി നിർത്തിയിട്ട് ദൈവദൂഷണം പറഞ്ഞെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് യേശുവിനെ കൊന്നു കളഞ്ഞു. യേശുവിനെ കൊന്നു കളഞ്ഞപ്പോൾ ക്രിസ്ത്യാനിറ്റി അവസാനിക്കുമെന്നാണ് വിചാരിച്ചത്. യേശുവിനെ കൊന്നു കളഞ്ഞു, ക്രിസ്ത്യാനിറ്റി അവസാനിച്ചില്ല. പത്രോസിനെ കൊന്നു കളഞ്ഞു, ക്രിസ്ത്യാനിറ്റി അവസാനിച്ചില്ല. പൗലോസിനെ കൊന്നു കളഞ്ഞു, ക്രിസ്ത്യാനിറ്റി നശിച്ചു പോയില്ല. ഇപ്പം നിങ്ങൾ നോക്കുക, എത്രയോ റോമൻ ചക്രവർത്തിമാർ ഇതിനുവേണ്ടി ശ്രമിച്ചതാണ്, ക്രിസ്ത്യാനികളെ നാണം കെടുത്തുവാനും ക്രിസ്ത്യാനികളെ ഇതുപോലെ തന്നെ നശിപ്പിച്ചു കളയാനൊക്കെ ശ്രമിച്ചതാണ്. നിങ്ങൾക്കറിയാമോ, കൊളോസിയം എന്ന് പറയുന്ന ഒരു മിനി തിയേറ്ററുണ്ട് റോമിൽ.
അത് ക്രിസ്ത്യാനികളെ ഇതുപോലെ നിങ്ങൾ ഈ പറയുന്ന പോലെ പരിഹസിക്കാനും ആക്ഷേപിക്കാനൊക്കെ വേണ്ടി ഉണ്ടാക്കിയ ഒരു മിനി തിയേറ്ററാണ്. ഇപ്പം നമ്മുടെ സുനിൽ സാറ് കേരളത്തിൽ ഇങ്ങനെ ഒരു ഒരു മിനി തിയേറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെന്തക്കോസുകാരെ നാണം കെടുത്തത്. പെന്തക്കോസുകാർക്ക് ആർക്കും ഒരു നാണവും ഉണ്ടാവുന്നു. ഇദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ചാനൽ ഇരുന്നുകൊണ്ട് കുറേ ആക്ഷേപം പറഞ്ഞു കഴിഞ്ഞാൽ പെന്തക്കോസുകാർക്ക് ഒരു നാണവും ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. നിങ്ങൾ തന്നെ ലജ്ജിച്ചു പോകുന്നു. പെന്തക്കോസുകാർക്കൊന്നും ഇന്നവരൊരു ക്ഷീണോ ഇത് മുഖേന ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഈ കൊളോസിയം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പെന്തോ ഈ പറയുന്ന ക്രിസ്ത്യാനികളെ അവിടുത്തെ ഈ തൂണിൽ ഇങ്ങനെ ചാരി നിർത്തി ഈ ലിനൻ്റെ തുണി കൊണ്ട് ചുറ്റി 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 വലിയൊരു പന്തം ഉണ്ടാക്കിയിട്ട് മെഴുക് ഒഴിച്ച് അത് കത്തിക്കുക. എന്നിട്ട് മറ്റ് ക്രിസ്ത്യാനികളെ ഈ സിംഹത്തിൻ്റെയും പുലിയുടെയും വിശന്ന് കിടക്കുന്ന ഇത് ഇതുപോലുള്ള ദുഷ്ടമൃഗത്തിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക. അപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ള സ്ത്രീകളുണ്ട്, സ്ത്രീകളുടെ കയ്യിൽ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഞാനൊരു ഈ അടുത്ത കാലത്ത് ഗ്ലാഡിയേറ്റർ എന്ന് പറയുന്നൊരു ഒരു സിനിമ കാണുവാനിടയായത് ഈ കൊളോസിയമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ നഗ്നയായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീയുടെ കയ്യിലൊരു ഒരു കൈക്കുഞ്ഞുണ്ട്. അപ്പോൾ ആ കൈക്കുഞ്ഞിനെ നോക്കി ഒരു സിംഹം ഒരു കൂട്ടിൽ നിന്നും ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. അതുപോലുള്ളൊരു രംഗമാണ്. അപ്പോൾ ഇത് ചരിത്രത്തിൽ ഒരുപാട് രേഖപ്പെടുത്തിയേക്കുന്ന സംഭവമാണ്, അല്ലാതെ ഇത് കഥയല്ല. അപ്പോൾ ഈ സിംഹം ഈ പെണ്ണിനെ കണ്ട്, ഈ സ്ത്രീയെ കണ്ടിട്ട് ഈ സിംഹം പെരിയ ഇര പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പതുങ്ങി വരികയാണ്. അപ്പോൾ സ്ത്രീ കണ്ടിട്ട് പേടിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അപ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ ഈ പന്തം കത്തുന്നുണ്ട്, ചുറ്റിനും ഇങ്ങനെ നൂറുകണക്കിന് പന്തങ്ങളിങ്ങനെ കത്തി ജ്വലിക്കുകയാണ്. അത് ഈ സ്ത്രീ ഈ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ ഇങ്ങനെ അവിടുത്തെ ഈ വിളക്ക് മരത്തിൽ ഇങ്ങനെ ചേർത്ത് നിർത്തി തുണിയിട്ട് കത്തിക്കുകയാണ്. അപ്പൊ ഈ സിംഹം ഈ സ്ത്രീയെ കണ്ടിട്ട് അടുത്ത് വന്ന് ഒറ്റച്ചാട്ടത്തിന് ആ കയ്യിലുണ്ടായിരുന്ന കൊച്ചിൻ്റെ തല കടിച്ചുകൊണ്ട് ആ സിംഹം അങ്ങ് പോവുകയാണ്. ഒരു നിമിഷം സ്ത്രീ നോക്കുമ്പോൾ തലയില്ലാത്ത ഒരു കുഞ്ഞ് അദ്ദേഹത്തിന് ആ സ്ത്രീയുടെ കയ്യിലിരിക്കുന്നു. അപ്പൊ ഇതുപോലെ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച ജനങ്ങളും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സുനിൽ ഇങ്ങനെ കേരളത്തിൽ ഒരു കൊളോസിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. ഈ കൊളോസിയത്തിലൊക്കെ നിങ്ങൾ തന്നെ കിടന്ന് ചാകത്തേ ഉള്ളൂ. ക്രിസ്ത്യാനികൾ ആരും ഇതുകൊണ്ടൊന്നും നശിച്ചു പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നൊരു വാദം എനിക്കില്ല. നിങ്ങൾക്കങ്ങനെ നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായിട്ട് പോവുക. അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. അതിനുള്ള സംവിധാനം കൊണ്ട് പ്രതികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, അവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കണം. അല്ലാതെ അവിടെ നിന്ന് ചില്ല് മേടയിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ കല്ലെറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.